നൗഷാദ് ഏതായാലും ചില സമയത്ത് ഷെയ്ഖുയ്യത്ത് പറയുമ്പോൾ നമ്മളെ ചെറിയ പി ഉസ്താദിനെ സംഭവമാക്കലുണ്ട്. ചെറിയ പി ഉസ്താദിനെ ഓൻ്റെ ഇതിലേക്ക് ഇങ്ങനെ വളച്ചു പിടിച്ചിട്ടുണ്ട്. ചെറിയ പി ഉസ്താദും കാന്തപുരം ഉസ്താദും തമ്മിലുള്ള ബന്ധം, ചെറിയ പി ഉസ്താദും കാന്തപുരം ഉസ്താദും തമ്മിലുള്ള ബന്ധം കിതാബ് ഓതാൻ തുടങ്ങിയത് മുതൽ മരിക്കുന്നത് വരെയുള്ള ബന്ധം ചെറിയ പി ഉസ്താദ് തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി. അപ്പോൾ ആരാണ് ചെറിയ പി ഉസ്താദ് എന്ന് നമുക്കതിൽ മനസ്സിലാവും.
ഭാഗ്യം ലഭിച്ചാലും അത് എ പി ഉസ്താദിന്റെ ഭാഗ്യമാണ്. ഞാൻ അവിടാണ് ആകപ്പാടെ പഠിച്ചിട്ടുള്ളത്. എ പി ഉസ്താദിന്റെ കൂടെ 14 വയസ്സായപ്പം പോയി ഫത്ഹുൽ തുടങ്ങിയതാണ്. പിന്നെ ഞാൻ വിട്ടുപിരിഞ്ഞിട്ടില്ല, ഈ ആന് വരെ വിട്ടുപിരിഞ്ഞിട്ടില്ല. അവിടെ ദർസിൽ ഓതി. പിന്നെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ ദർസാണ് കാന്തപുരത്തടുത്ത സെക്രട്ടറി എ പി ഉസ്താദാണ്. ആ ദർസിൽ 35 കൊല്ലം പഠിപ്പിച്ചു. പിന്നെ എ പി ഉസ്താദിന്റെ സ്ഥാപനമാണ് മർക്കസ്. ഞാൻ ഈ ആന് വരെ ഈ സമയം വരെ പോയി ചേർന്നതിന് ശേഷം വിട്ടുപിരിയാതെ തുടർച്ചയായി നിൽക്കാനുള്ള ഭാഗ്യം ലഭിച്ച ഏക ശിഷ്യൻ ഞാൻ മാത്രമാണ്. അഹങ്കാരം പറയല്ല, ഒരുപാട് ശിഷ്യന്മാരുണ്ടെങ്കിലും ആ 14 വയസ്സ് മുതൽ ഇപ്പം എനിക്ക് ഏതാണ്ട് 70ഓളം വയസ്സായി ഈ ആന വരെ വിട്ടുപിരിയാതെ ജീവിക്കാൻ കഴിഞ്ഞു എന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായി കാണുന്നു.
അല്ലാ അല്ലാ, അതാണ് ഒരു ശിഷ്യൻ്റെ വർത്താനം, ഒരു ഉസ്താദിനോടുള്ള ബന്ധം. 14 വയസ്സിൽ കൂടിയിട്ട് ഇപ്പം എനിക്ക് 70 വയസ്സായി. ഈ കാലം വരെ ദർസ് പഠനവും അത് കഴിഞ്ഞ് ദർസ് തുടങ്ങിയതും എനിക്ക് തുടങ്ങിത്തന്നതും ഇപ്പോഴും എൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കുന്നത് കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. സത്യത്തിൽ ഈ ഫോട്ടോ ഒന്ന് നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ. നിയന്ത്രിക്കൽ മാത്രമല്ല, AP ഉസ്താദിൻ്റെ അതേ രൂപം, അതേ രൂപം, അതേ രൂപം എന്ന് പറഞ്ഞാൽ അതന്നെ AP ഉസ്താദിൻ്റെ ഫോട്ടോസ്റ്റാറ്റ്. ചെറിയ പി ഉസ്താദ് AP ഉസ്താദിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് തന്നെ, അതേമാതിരി തന്നെ ശബ്ദവും ഗാംഭീര്യവും എല്ലാം. അത് എന്തുകൊണ്ട്? അതാ ഉസ്താദുമായി കൊണ്ടുള്ളൊരു ബന്ധം, വല്ലാത്തൊരു ബന്ധം തന്നെ. അല്ലാ അല്ലാ. എന്നിട്ട് ഈ ഉസ്താദിനെ ഇപ്പം വല്ലാതെ ഒന്ന് കൂട്ടുപിടിച്ചാൽ നോക്കി. ആര്? നമ്മളെ കുരുവട്ടൂര് ഒന്ന് പിടിച്ചിട്ട് ഓൻ്റെ അതിൽ കൂടി ഒന്ന് കൊണ്ട് പിന്നെ വലിയ ചെറിയ പി ഉസ്താദ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാണ്ടൊന്ന് പറഞ്ഞു നോക്കി ചില ചില പ്രസംഗങ്ങളൊക്കെ എടുത്ത് കാണ്ട്. അപ്പോഴല്ലേ നമ്മളെ കുട്ടികളുള്ള പ്രസംഗം മുഴുവനും എടുത്തു നോക്കുമ്പോൾ ആ അടക്കണേക്കും ഓലത്തൊക്കെ പാടവിടെ നിന്നിപ്പോൾ. ആ ഇനി അതാ ചെറിയ പി ഉസ്താദ് ഇനിയും പറയുന്നുണ്ട്. ഇനി ഇവർ കുരുവട്ടൂരികൾ വലിയ സംഭവമാക്കി നടക്കുന്നതാണ് നമ്മളുടെ കൊണ്ടോട്ടി ത്വരീക്കത്ത്, കൊണ്ടോട്ടി ത്വരീക്കത്തിനെ ഇപ്പം ഇങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടി കൊണ്ട് നടക്കുക. സമസ്ത എന്ത് വിമർശിച്ചോ അതിനെ വെളുപ്പിക്കലാണല്ലോ കുരുവട്ടൂരികൾക്ക് ഇപ്പം പണി. സമസ്ത എന്ത് എതിർത്തോ അതിനെ വെളുപ്പിക്കുക, എന്ത് അനുകൂലിച്ചോ അതിനെ വെറുപ്പിക്കുക. ഇതാണിപ്പോൾ കുരുവട്ടൂരികളുടെ പണി. കുരുവട്ടൂരികളുടെ പണി ഇപ്പം അതാണ്. അപ്പോൾ കുരുവട്ടൂരികൾ സമസ്ത എതിർത്ത വിഷയം, അന്ന് സമസ്ത ഒന്നായിരിക്കുന്ന കാലഘട്ടത്തിൽ എതിർത്ത വിഷയമാണ് കൊണ്ടോട്ടി ത്വരീക്കത്ത്. അവരെ വെളുപ്പിക്കാനാണ് ഇപ്പോൾ അവരിറങ്ങിയിട്ടുള്ളത്. എന്നാൽ ചെറിയ പി ഉസ്താദിനെയും അതിലേക്കൊക്കെ വലിച്ചിട്ടിരുന്നു. പക്ഷേ ചെറിയ പി ഉസ്താദ് അക്കാലഘട്ടത്തിൽ ചെറിയ പി ഉസ്താദ് പിന്നെ കൊണ്ടോട്ടി ത്വരീക്കത്തിനെ പറഞ്ഞ സംഭവം, കൊണ്ടോട്ടി ത്വരീക്കത്തുകാർ ആരാണ് എന്ന് വെളിയങ്കോട് ഉമർ ഖാദിയും മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞ സംഭവം നമ്മളെ ചെറിയ പി ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചിന്താഗതികൾ ചില തരീക്കത്തിന്റെ ആളുകൾ കാണാൻ തുടങ്ങിയപ്പോ പണ്ഡിതന്മാർ അതിനെ എതിർത്തിട്ടുണ്ട്. അത് അവരുടെ വഴി തെറ്റായ രൂപത്തിൽ നീങ്ങിയത് കൊണ്ടാണ്. കൊണ്ടോട്ടി തരീക്കത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ അനുഭവിച്ചിട്ടില്ല, നമ്മൾ ഈ ഭാഗത്ത് അല്ലാത്തത് കൊണ്ട്. ഉമർ ഖാദി ആ തരീക്കത്തിനെ എതിർത്തു. ആദ്യം എതിർത്തിട്ടില്ല, പിന്നീട് ആ തരീക്കത്തിനെ എതിർത്തു. എന്താണ് കാരണം? وفي روضة قطب نواه وجاهل بسجدته للشيخ يعصي ويكفر. ഒരു തരീക്കത്തിന്റെ പാർട്ടിയാണ്, ബോംബെയിൽ നിന്ന് വന്ന കക്ഷിയാണ്. ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയല്ല. അവർ തരീക്കത്ത്
ആ ബോംബിന്ന് വന്നതാണെന്നാ പറഞ്ഞു കേട്ടത്. അപ്പോൾ ബോംബിന്ന് വന്നതാകുമ്പോൾ കുരുവട്ടൂരികൾ എങ്ങനെയായാലും അംഗീകരിക്കും. കാരണം ആ ഭാഗത്തേക്ക് എവിടെ കാട്ട് കുത്തിരിക്കായിരുന്നല്ലോ കുരുവട്ടൂര്. ഏയ് കോമാട്ടുചാലിൽ അതും അവിടെ എവിടെ ഒരു കാട്ടിലല്ലേനോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അത് വെളുപ്പിക്കും. അതാണ്
ഏതാനും ആളുകൾ സ്വീകരിച്ച് അത് മൂത്തപ്പോ ആ മശായിഖന്മാര് അല്ലെങ്കിൽ ആ തരീക്കത്തിന്റെ നേതാക്കന്മാര് അവരുടെ മുരീദന്മാരോട് ആ നേതാവിന് സുജൂദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു.
സുബ്ഹാനല്ലാഹ്, സുജൂദ് ചെയ്യാൻ അന്ന് കൊണ്ടോട്ടി ത്വരീഖത്ത് ആവശ്യപ്പെട്ട സംഗതിയാണ് ഈ പറയുന്നത് കേട്ടോ.
ഇസ്ലാമിൽ സുജൂദ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത മറ്റൊരാൾക്കും ചെയ്യാൻ പാടില്ല. ഒരാൾ സുജൂദ് ചെയ്താൽ ളാഹിർ അവൻ കുഫ്രിയത്ത്, ഇസ്ലാം ഒന്ന് പുറത്തു പോയവനാണ്. ഇത് ഉമർ ഖാദി വലിയ മഹാനല്ലേ? മഹാനവർകൾ മനസ്സിലാക്കിയപ്പോ അവരോട് പറഞ്ഞു, നിങ്ങൾ ആ തെറ്റായ ചിന്താഗതിയിൽ നിന്ന് മാറണം.
സുജൂദ് അള്ളാഹു അല്ലാതെ ഒരു ശൈഖിനും ചെയ്യാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും സുജൂദ് ചെയ്യാൻ പാടില്ല. എന്നിട്ടും അവർ തുടർന്നു ആ സുജൂദ്. മഹാനായ ഉമർ ഖാദി പരസ്യമായി പറഞ്ഞു, വഫീ റൗളത്തിൻ ഖുത്ബിൻ നവാഹു വജാഹിലു. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയ ഏറ്റവും വലിയ ഇമാമല്ലേ ഇമാം നവവി. ഇമാം നവവി ഒരു അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഷാഫി മദ്ഹബിൽ പിന്നെ അതിനെപ്പറ്റി അന്വേഷണവും ആലോചനയും ഇല്ല.
സംഭവം അങ്ങനൊക്കെ തന്നെയാണെങ്കിലും ന്യൂസുമാണ് പറയും. പിന്നെ ഇനി ഏത് ഇമാമ് പറഞ്ഞാലും ന്യൂസുമാണ് പറഞ്ഞതിൻ്റെ അപ്പുറത്ത് ഇനി വേറെ ഉണ്ടാവില്ല. അങ്ങനെയാണ്. ന്യൂസും അവൻ്റെ കാട്ടുകള്ളൻ്റെ കാല് പിടിച്ചിട്ട് ആണ് വരും. കാല് പിടിച്ചിട്ട് വന്നിട്ട് ഇങ്ങോട്ട് പറയുക.
ആ മഹാനായ ഇമാം നബിന്റെ റൗളയിൽ കാണാം, ഒരു മഖ്ലൂഖ് വേറൊരു മഖ്ലൂഖിന് സുജൂദ് ചെയ്താൽ അത് കുറ്റകരവും കുഫ്രിയത്തുമാണ്. അതുകൊണ്ട് ആ വാദത്തിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇസ്ലാം എന്ന് പുറത്താണെന്ന് ഉമർ ഖാദി പ്രസംഗിച്ചു.
കൊഞ്ച വട്ടൂരികളെ, കാലങ്ങൾക്ക് മുമ്പ് ഇത്രയും പ്രായം ചെന്നൊരു പണ്ഡിതൻ പഠിച്ചുകൊണ്ട് പറയുന്ന ഈ വിഷയം കേട്ടില്ലേ നിങ്ങൾ? എന്നിട്ടാണല്ലോ പണ്ഡിതന്മാർ പറഞ്ഞ വിഷയത്തെ അതിനെ വെളുപ്പിക്കാൻ വേണ്ടി കൊണ്ട് നടക്കുന്ന ഉസുറും പുളിൻ്റെ കുരുവട്ടൂരികളെ നിങ്ങൾക്ക്.
തരീഖത്ത് ആവശ്യമില്ലെന്നല്ല, റൂട്ട് തെറ്റിയപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണത്. ഇവിടെ നിങ്ങൾ ചിന്തിച്ചു നോ, നൂരിശകത്തിലെ കത്തുകാരുണ്ട്. സമസ്ത കേരള ജമിയത്തുലമ ആദ്യം അതിനെ അംഗീകരിച്ചിരുന്നു. പക്ഷേ അവരെ പുസ്തകങ്ങൾ പരിശോധിച്ചപ്പോ, പ്രസിദ്ധീകരണങ്ങൾ പരിശോധിച്ചപ്പോ തെറ്റായ വിഷയങ്ങളുണ്ട്.
കണ്ടോ, നൂരിഷ ത്വരീഖത്തിനെ സമസ്ത ആദ്യം അംഗീകരിച്ചിരുന്നു. അങ്ങനെ വന്നത് തന്നെയാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജ്. നൂരിയ എന്നാ പേര് വന്നതന്നെ അങ്ങനെയാണല്ലോ. പക്ഷേ അതിൻ്റെ പോക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അതിനെന്ത് ചെയ്തു? ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ എതിർത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ എതിർത്തു, തള്ളിക്കളഞ്ഞു, തട്ടിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൻ്റെ മുന്നിൽ അന്നും ഇന്നും ഉണ്ട് വലിയൊരു ചീനിയുടെ മരം. ആ ചീനിയുടെ മരത്തിൻ്റെ ചോട്ടിൽ അന്ന് സമ്മേളനം കൂടിയപ്പോൾ അന്ന് നൂരിഷയെ എതിർത്ത ശംസുൽ ഉലമയെ അന്ന് കഴുതേ എന്ന് വിളിച്ചത് ഈ നൂരിഷ ത്വരീഖത്തിൻ്റെ ഷെയ്ഖാണ്. ആ ചീനി മരത്തിൻ്റെ ചോട്ടിൽ വെച്ചുകൊണ്ടാണ് കൈതേ എന്ന് വിളിച്ചത്. ലോകത്ത് വെച്ച് മരിക്കുന്നതിൻ്റെ മുമ്പ് മഹാനായ ശംസുൽ ഉലമയുടെ മുഖത്തേക്ക് മുഖം നോക്കിക്കൊണ്ട് കൈതേ എന്ന് വിളിച്ച ഒരു ഷെയ്ഖ് ഉണ്ടെങ്കിൽ അത് നൂരിഷ ത്വരീഖത്ത് മാത്രമാണ്.
ശംസുല്ലമയെ മുഖത്ത് നോക്കി വിളിക്കാൻ ധൈര്യം കാണിച്ചത് നൂരിഷാ ത്വരീക്കത്തുകാർ മാത്രമാണ്. അത് ഇയാതി കള്ള ത്വരീക്കത്തിൽ ചേർന്നാൽ അങ്ങനെയൊക്കെ വിളിക്കും. അത് തന്നെയാണ് കുരുവട്ടൂരികളിലും ഉള്ളത്. അവർ പോകുന്നതിന്റെ മുമ്പ് നല്ല രൂപത്തിൽ പണ്ഡിതന്മാരെ സ്നേഹിക്കുകയും മറ്റും ചെയ്തിരുന്നു. അവർ AP വിഭാഗത്തിൽ നമ്മളെ നൗഷാദുമൊക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ EK വിഭാഗത്തിലുള്ള പണ്ഡിതന്മാരെ പോലും കൂടുതലൊന്നും പറഞ്ഞിരുന്നില്ല. ആശയത്തിന് ആശയം കൊണ്ട് നേരിടുന്നത് പോലെ മാത്രമായിരുന്നു. ആ സമയത്ത് ഇതിൽ നിന്ന് ത്വരീക്കത്തിന്റെ പേരും പറഞ്ഞു പോയപ്പോൾ എല്ലാവരെയും കൊച്ചാക്കുകയും എല്ലാവരെയും മോശമാക്കുകയും തെറി പറയുകയും എല്ലാവരെയും എടാ പോടാ എന്നുള്ളതിലേക്ക് അവന്റെ വല്യാപ്പാന്റെ വയസ്സുള്ള ആളുകളായ പണ്ഡിതന്മാരെ പോലും എടാ പോടാ എന്നുള്ളതിലേക്ക് നൗഷാദും നൗഷാദിന്റെ കൂട്ടരും എത്തിപ്പോയി. അതുകൊണ്ട് തന്നെ അവരുടെ വാദം മുഴുവനും കുഫിരിയത്താണ്. നൗഷാദിന്റെ വാദം ശരിക്കും കുഫിരിയത്തിന്റെ വാദങ്ങളാണ്, തെറ്റായ വാദങ്ങളാണ്, ഇമാമിങ്ങളെ തള്ളിക്കൊണ്ടാണ് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുതേ പ്രിയപ്പെട്ടവരെ. അവന്റെ കൂട്ടത്തിൽ പെട്ടു.